രണ്ടുപേരുടെയും നോട്ടം ഷാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ ദിയ ജ്യൂസ് അവിടെ വെച്ച് കിച്ചണിലോട്ട് നടന്നു. ഷാൻ അവളിലുള്ള മാറ്റം കണ്ട് അവൾ പോയ വഴിയെ നോക്കിയിരുന്നു. കുടിക്കുമോനെ. ഉമ്മച്ചിയുടെ വാക്കുകൾ മനാഫിനെ ചിന്തകളിൽ നിന്നുമുണർത്തി. അവൻ പുറമേയൊന്ന് ചിരിച്ച് ജ്യൂസ് എടുത്തു. സത്യം പറ, നിനക്ക് ദിയെ ഇതിനു മുൻപ് പരിചയമുണ്ടോ? രണ്ടാളും വീട്ടിൽ നിന്നിറങ്ങിയതും ഷാൻ മനാഫിനോടായി ചോദിച്ചു. ഹേയ്, അത് നീ എന്താ അങ്ങനെ ചോദിച്ചത്? എന്തോ നിന്റെയും അവളുടെയും പെരുമാറ്റം കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അതെൻ്റെ മാമിയുടെ വീട് അവളുടെ വീടിൻ്റെ അടുത്താ, അങ്ങനെ കണ്ടു പരിചയമുണ്ട്, അല്ലാതെ. മനാഫ് ഒന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഷാൻ എന്തോ ചോദിക്കാൻ നിന്നതും അവൻ്റെ ഫോൺ റിങ്ങായി. ഫ്രണ്ട് പെണ്ണാണോ? ഒരു കിളിനാദമാണല്ലോ കേട്ടത്. Yes, she's my lover. അപ്പോൾ നിന്റെ വൈഫ്? വിവാഹം കഴിഞ്ഞെന്ന് കരുതി ഞാൻ ലവറിനെ ഉപേക്ഷിക്കണമെന്നുണ്ടോ? ദിയെ ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോൾ തന്നെ അവളോട് പറഞ്ഞതാ നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന്. നിനക്കറിയാലോ ഉപ്പച്ചിയെ ഞാൻ ഒരു കാര്യത്തിലും എതിർത്തിട്ടില്ലെന്ന്. ഒരു മേജർ കഴിഞ്ഞയാളാ എൻ്റെ ഉപ്പച്ചി. അതുകൊണ്ട് മാത്രമാണ് ഉപ്പച്ചിയെ ഞാൻ അനുസരിച്ചതും അവളെ കെട്ടേണ്ടി വന്നതും. പക്ഷെ അവളോ, ഞാൻ പറഞ്ഞത് കേൾക്കാതെ അവൾ എൻ്റെ ഭാര്യയായി വന്നു. അനുഭവിക്കട്ടെ. അതിന് മനാഫ് ഒന്ന് ചിരിച്ചു. അതൊക്കെ പോട്ടെ, എന്താ നിന്റെ ഉദ്ദേശം? പെണ്ണ് കെട്ടാനുള്ള പ്ലാനൊന്നും ഇല്ലേ? നാട്ടിൽ വന്ന് ഒരു പെണ്ണ് കെട്ടണം എന്നൊക്കെ കരുതിയാ അങ്ങോട്ട് ചെന്നത്. അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടുവച്ചതുമാണ്. പക്ഷെ ഇപ്പോ എന്താടാ, അവളിന്ന് മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. അപ്പോ നീ അവളോട് കാര്യങ്ങൾ പറയാതെയാണോ പോയത്? പറഞ്ഞതാ. ഇഷ്ടമല്ലെങ്കിൽ തുറന്നു പറയാൻ അവസരവും കൊടുത്തതാ. മൗനമായിരുന്നു പ്രതികരണം. അപ്പോൾ ഞാൻ കരുതി സമ്മതമാണെന്ന്. എനിക്ക് മനസ്സിലാവടാ നിന്റെ വിഷമം. പ്രേമിച്ച പെണ്ണിനെ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ജീവിതം തന്നെ വേസ്റ്റാണ്. അതിനവൻ ഒന്നും മിണ്ടാതെ ശൂന്യാകാശത്തേക്ക് നോക്കി. ശരിയാണ്, അല്ലെങ്കിൽ അവളെ വീണ്ടും കാണേണ്ടി വരരുത്. അപ്പോൾ നീ അവളെ വീണ്ടും കണ്ടുവെന്ന്? കണ്ടു. അത് ദിയയാണോ? മനാഫ് ചെറുതായി ഒന്ന് ഞെട്ടി. അവളെ നിന്റെ ഭാര്യയെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായടാ. എല്ലാം നിന്നോട് തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അപ്പോ നിന്നെ ചതിച്ചിട്ടാ അവൾ എൻ്റെ ലൈഫിലേക്ക് വന്നതല്ലേ? അവൾ മനഃപൂർവ്വം ആവില്ല ഷാൻ. പിന്നെ അവൾ എന്നോട് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കവളെ കാണുന്നതേ വെറുപ്പാ. ഇപ്പോൾ ഒന്നുകൂടി ഞാൻ അവളെ വെറുത്തു. നിന്നെ ചതിച്ചതിനും അവളിനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഏയ്, അത് വേണ്ട ഷാൻ. അവൾ ശരിക്കും ഒരു പാവം പെണ്ണാണ്. എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചാണ് അവൾ വളർന്നത്. ഉപ്പച്ചിയുടെ മരണത്തോടെയാണ് ആ കുടുംബം അനാഥമായി പോയത്. അവളെ അവളുടെ ഉമ്മ രണ്ട് പെൺമക്കളെയും ഒരുപാട് ത്യാഗം സഹിച്ചു വളർത്തിയെടുത്തതാണ്. ആദ്യം എനിക്കും അവരോട് സഹതാപമായിരുന്നു.
പിന്നെ അത് ദിയയോടുള്ള ഇഷ്ടമായി. അവളെ ഇനിയും നീ വിഷമിപ്പിക്കരുത്. നിന്നെ വേണ്ടെന്ന് വെച്ചല്ലേ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ ഞാനും ഹാപ്പി, നീയും ഹാപ്പി. എൻ്റെയും നിന്റെയും ജീവിതം സങ്കടത്തിലാക്കിയിട്ട് അവളിപ്പോൾ അങ്ങനെ സന്തോഷിക്കണ്ട. ഷാൻ കൂടുതൽ വെറുപ്പോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. മനുവിന് നോക്കി നിൽക്കാൻ മാത്രമേ ആയുള്ളൂ. ഫുഡ് കഴിക്കുമ്പോൾ എല്ലാം ഷാൻ വെറുപ്പോടെ ദിയയെ നോക്കി. എന്താ കാക്കു ഇത്തേ ഇങ്ങനെ നോക്കുന്നേ? അപ്പോഴാണ് പെങ്ങളുടെ കണ്ണ് തൻ്റെ നേരെയാണെന്ന് അവനറിഞ്ഞത്. മനസ്സിൽ ചിന്തിക്കുന്നത് പോലും ഒറ്റ നോട്ടത്തിൽ വിളിച്ചു പറയുന്ന പെണ്ണാ. ഷാനെന്ന് ഇളിച്ചു കൊടുത്ത് ഒന്നുമില്ലെന്ന് കാണിച്ചു. ആദ്യമൊന്ന് നോക്കുപോലും ചെയ്യാത്ത കാക്കുവാണ്, ഇപ്പൊ കണ്ണെടുക്കുന്നില്ല. അത് കേട്ടതും ദിയ ഷാനുവിൻ്റെ മുഖത്ത് നോക്കി. തന്നോടുള്ള വെറുപ്പ് അവൾക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. നീ എന്തിനാ ഇവര് തമ്മിൽ എങ്ങനെയാ സെർച്ച് ചെയ്യുന്നേ? ഉപ്പച്ചി ചോദിച്ചു. അത് പിന്നെ അനു ഒന്ന് പരിങ്ങിക്കൊണ്ട് ചിരിച്ചു. ഷാൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി മുറിയിലേക്ക് നടന്നു. അവൾ വരുന്നതുവരെ ഉറങ്ങാതെ വെയിറ്റ് ചെയ്ത് നിന്നു. മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചോളാമെന്ന് നീ വല്ല പ്രതിജ്ഞയും എടുത്തിട്ടുണ്ടോ? ദിയ മുറിയിൽ കയറി വന്നപാടെ ഷാൻ അവളെ കൈ പിടിച്ചു തിരിച്ചുകൊണ്ട് ചോദിച്ചു. വീട് ഷാനുക്ക, നിന്നോട് ഞാൻ പറഞ്ഞതാ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. അവൻ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മനാഫിൻ്റെ കൂടെ ജീവിതം നശിപ്പിച്ചാ നീ എന്നെ വിവാഹം ചെയ്യാൻ സമ്മതിച്ചതല്ലേ? എനിക്കൊന്നും അറിയില്ല, അവൾ കണ്ണീരോടെ പറഞ്ഞു. ഓ, ഒന്നും അറിയാത്തൊരു പാവം. അവൾ കയ്യിലുള്ള വേദന സഹിക്കാനാകാതെ നിന്നു. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നിന്നെ ഭാര്യയെ അംഗീകരിക്കാനും പറ്റില്ല. വന്ന പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ ഒന്ന് ഒഴിഞ്ഞു മാറി തരുമോ? എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിൻ്റെ കൂടെ ജീവിക്കണം. ഒരാളെ ചതിച്ച നിനക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാലും അതൊന്നും ബാധിക്കില്ലെന്ന് എനിക്കറിയാം. ആരെയും ഞാൻ ചതിച്ചിട്ടില്ല, നിങ്ങളാ ചതിച്ചത്. നിങ്ങളൊരാണാണെങ്കിൽ കെട്ടാൻ പോകുന്ന പെണ്ണെ ഇഷ്ടമല്ലെന്നും ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ കെട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറയണമായിരുന്നു. ഷാനിന് അവളുടെ വാക്കുകൾ കേട്ടു നിൽക്കാനായില്ല. അറിയാതെ അവളുടെ കയ്യിലെ പിടിവിട്ടു. പെണ്ണ് എന്നും പെണ്ണ് തന്നെയാ. ഇഷ്ടങ്ങൾ തുറന്നു പറയാൻ അവൾക്ക് അവസരമില്ല. ആണുങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അത് തീർക്കാനും അവരുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ളതാ പെണ്ണ്. എന്നെ പോലെയുള്ളൊരു പെണ്ണിന് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശമില്ല, യോഗ്യതയില്ല. ആ ഞാൻ എങ്ങനെയാ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറേണ്ടത്? അവളുടെ വാക്കുകൾക്ക് മുന്നിൽ ഷാൻ നിശബ്ദമായി നിന്നു. നിങ്ങളുടെ കൂട്ടുകാരൻ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ സമ്മതം പോലും പറയാതെ നിന്നത് ഒന്നിനോടും ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെയാ, അല്ലാതെ അയാളെ ചതിക്കാൻ വേണ്ടിയല്ല. എങ്കിലും മനസ്സ് ചിലപ്പോഴൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് സ്നേഹിക്കാൻ തയ്യാറായി വന്ന ഒരാളുടെ കൂടെ ജീവിക്കാൻ. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ തീരുമാനിച്ചതാ. കുറച്ച് ദിവസം കൂടി നിങ്ങൾ എന്നെ സഹിച്ചാൽ മതി. പിന്നെ അയാളോട് കൂടെ പറയണം, ഒരിക്കലും മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ചതിച്ചിട്ടില്ലെന്ന്. അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നതും ഷാൻ അതേ നിൽപ്പായിരുന്നു.
അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാനുള്ള തീരുമാനത്തോടെ തന്നെയായിരുന്നു ദിയ. ഷാനുവിൻ്റെ മുന്നിൽ പോലും ചെന്നുപെടാതെ അവൾ അകലം പാലിച്ച് നടന്നു. എങ്ങോട്ട് പോകുമെന്നുള്ള ചിന്തയിലായിരുന്നു പിന്നീട് അവൾ. ഒരിക്കലും തൻ്റെ ഉമ്മയും ഇത്തയും അറിയരുത്, അവർക്കത് സഹിക്കാനാവില്ല. ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നുവെന്ന വിശ്വാസത്തിലാണ് അവർ. ഇത് ഞാനായിട്ട് കളയരുത്. ഇത് എൻ്റെ വക. ഉപ്പച്ചി നീട്ടിയ കവർ വാങ്ങി ഷാൻ അത് ഓപ്പൺ ചെയ്തതും ഷാൻ നല്ല പോലെ ഞെട്ടി. ഉപ്പച്ചിയെ നോക്കിയതും ഉപ്പച്ചിയൊന്ന് ചിരിച്ചു. ഇതെന്തിനാ എയർ ടിക്കറ്റ്? ഇത് നിനക്കും നിന്റെ പെണ്ണിനെയും കൊണ്ട് ഹണിമൂൺ പോകാനുള്ള ടിക്കറ്റാണ്. എൻ്റെ പെണ്ണ് എന്ന് പറയുമ്പോൾ ഷാൻ ഒരു നിമിഷം നൈഷുവിനെയായിരുന്നു ചിന്തിച്ചത്. അതിൽ ദിയ എന്ന പേര് കണ്ടതും അവൻ ഉപ്പച്ചിയെ നോക്കി ഒന്ന് ചിരിച്ച് വെറുപ്പോടെ മുറിയിലേക്ക് നടന്നു. നിന്നെയും കൊണ്ട് ഹണിമൂണ് പോകാനുള്ള ടിക്കറ്റാണിത്. അതിനി എങ്ങനെ മുടക്കുമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും കള്ളം പറഞ്ഞു മുടക്കാൻ എന്താ പറയാ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ദിയയെ കണ്ടതും ഷാൻ ദേഷ്യം മുഴുവൻ പുറത്തെടുത്തു. അതിന് ഞാനായിട്ടില്ലാതാക്കണമെന്നൊന്നും പറയരുത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് നിങ്ങളുടെ ആവശ്യമല്ലേ, നിങ്ങൾ തന്നെ എന്താ വേണമെങ്കിലും ചെയ്തോ. ദിയ കിടക്കാൻ ചെന്നതും ഷാൻ അവളെ ദേഷ്യത്തോടെ നോക്കി. 4 ദിവസം ടൈമുണ്ട്, അതിൻ്റെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഷാൻ അതും ചിന്തിച്ച് ടിക്കറ്റ് വലിച്ചെറിഞ്ഞു. ഉപ്പച്ചി, എൻ്റെ കല്യാണം കഴിഞ്ഞാൽ എനിക്കും തരണം ഇതുപോലൊരു ഗിഫ്റ്റ്. അതിതുപോലെ 5-6 ദിവസത്തേക്കൊന്നുമല്ല, 1-2 ദിവസം ആയിക്കോട്ടെ. അത് നിന്നെ കെട്ടുന്നവനോട് ചെന്ന് പറ. ഹനു ഉപ്പച്ചിയെ നോക്കി പുച്ഛിച്ചു. എന്താ ദിയ മോളെ അഭിപ്രായം? ഇഷ്ടമല്ലെന്ന് പറയുമെന്ന പ്രതീക്ഷയോടെ ഷാൻ അവളെ നോക്കി. ഞാൻ ഹാപ്പിയാ ഉപ്പച്ചി. അത് കേട്ടതും ഷാൻ ദേഷ്യം കടിച്ചു പിടിച്ചിരുന്നു. നീ ഹാപ്പിയാണല്ലേ? ഇന്നത്തോടെ അവസാനിപ്പിക്കാം നിന്റെ ഹാപ്പിനെസ്. നീയോ? നീ വന്നതൊക്കെ ഞാൻ അറിഞ്ഞു. ഇപ്പോഴാണോ നിനക്ക് ഈ മാമിയെ ഓർമ്മ വന്നത്? മനാഫ് അതിന് മാമിയെ നോക്കിയൊന്ന് ചിരിച്ചു. പിണങ്ങല്ലേ എൻ്റെ മാമി, വന്നപ്പോൾ തൊട്ട് ഓരോരോ തിരക്കിൽ പെട്ടുപോയി, അല്ലാതെ മാമിയെ മറന്നിട്ടൊന്നുമല്ല. എല്ലാം തീർത്ത് മാമിയുടെ അടുത്ത് കുറേ ടൈം വന്നിരിക്കാലോ എന്ന് കരുതി. മുൻപൊക്കെ ഇവിടുന്ന് ഇറങ്ങാത്ത ചെക്കനാ. അവൻ്റെ കണ്ണുകൾ ദിയയുടെ വീട്ടിലേക്ക് ചലിച്ചു. അവിടെ ആലിമോൾ പുറത്ത് കളിക്കുന്നുണ്ട്. ദിയയെ കണ്ടതും ഇഷ്ടം തോന്നിയതുമൊക്കെ ഓർത്ത് അവനവിടെ നിന്നു. ദാ മോനെ ചായ കുടിക്ക്. അവർ നീട്ടിയതും മനു അത് വാങ്ങിക്കുടിച്ചു. ആരാ മാമി ആ കുട്ടി? അത് ദിയയുടെ ഇത്തയുടെ മോളാണ്. അവരൊപ്പം കുറച്ചാ ഇവിടെ താമസം. ദിയയുടെ വിവാഹം കഴിഞ്ഞു. ഞാൻ കണ്ടു. എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് അവളെ വിവാഹം ചെയ്തത്. പാവം, ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാനായാൽ മതിയായിരുന്നു. അത് കേട്ടതും ഷാനുവിൻ്റെ ഓരോ വാക്കുകളും അവൻ ഓർത്തു. തന്നോട് ചെയ്തതിന് അവൾ ഇത്തിരിയെങ്കിലും വേദനിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. നിനക്ക് വിഷമമുണ്ടോ മോനെ? ഏയ് ഇല്ല മാമി, ഞാനതൊക്കെ മറന്നു. ഇപ്പം തന്നെ ഉമ്മച്ചി എനിക്കുള്ള പെണ്ണിനെ കണ്ടുവച്ചു. നാളെ ചെന്നാൽ കാണണമെന്ന് പറയുന്നുണ്ട്. ഉമ്മച്ചിയുടെ ആഗ്രഹം പോലെ പോകുന്നതിന് മുൻപൊരു പെണ്ണ് കെട്ടണം. അതിപ്പോൾ ആരായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആഗ്രഹിച്ച പെണ്ണിനെ കിട്ടിയില്ലെന്ന് കരുതി ജീവിതം അവസാനിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതാ നല്ലത്. അവൻ മാമിയെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നാലും അവൾക്ക് എങ്ങനെ മനസ്സ് വന്നു മറ്റൊരാളെ വിവാഹം ചെയ്യാൻ? ഇത്രയും നിന്നതല്ലേ, ഒരു മാസം കൂടി വെയിറ്റ് ചെയ്യാൻ മതിയായിരുന്നില്ലേ? എൻ്റെ വിഷമം പടച്ചോൻ കാണുന്നതുകൊണ്ടാവും അവൾക്ക് പടച്ചോൻ എല്ലാത്തിനുമുള്ളത് തിരിച്ചു കൊടുക്കുന്നത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ദയ്യോടെ ഉമ്മ ചോദിച്ചു.